എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ കരയാത്തവർ ആരുമുണ്ടാകില്ല. കണ്ണുനീരിൻ്റെ രുചി ഉപ്പാണ്. ശരിക്കും അകത്ത കളങ്കം കഴുകിക്കളയുന്ന അത്ഭുത ജലമാണ് കണ്ണുനീർ. അനുതാപത്തിൻ്റെ ഉറവയിൽ നിന്ന് അത് പുറപ്പെടുമ്പോഴാണ് അഴുക്ക് കഴുകുന്ന അത്ഭുത ജലമായി അത് മാറുന്നത്. ക്രിസ്തുവിൻ്റെ പാദത്തിങ്കലേക്ക് അടർന്നു വീണ പാപിനിയുടെ കണ്ണുനീർ അവളുടെ ഹൃദയങ്ങളെ കഴുകി. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു തെരുവോരങ്ങളിൽ കെട്ടടിഞ്ഞു പോകേണ്ട ആ ജീവിതം എല്ലാ സൗരഭ്യങ്ങളും അനുഭവിക്കത്തക്ക രീതിയിൽ വിശുദ്ധമായി മാറുന്നു. രാജസിംഹാസനത്തിൽ അമർന്നിരുന്ന ദാവീദിന്റെ മുൻപാകെ നാഥാൻ പ്രവാചകൻ ഹൃദയകളങ്കം ഓർമ്മപ്പെടുത്തിയപ്പോൾ അവൻ അനുതാപത്തോടെ വലിയമായിൽ കരയുകയാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ അവന് സമർപ്പിക്കാനുണ്ടായിരുന്നത് കണ്ണുനീരിൻ്റെ പൂക്കളായിരുന്നു. അതാണ് അവൻ്റെ അന്തരംഗങ്ങളെ കഴുകിയത്. പ്രവാചക ദൗത്യത്തിൻ്റെ നിയോഗങ്ങൾ പേറി ഇറങ്ങേണ്ട ഒരു മനുഷ്യൻ തൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് യാത്ര ചെയ്യുന്നു. തെറ്റുതിരിച്ചറിഞ്ഞപ്പോൾ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് അയ്യം വിളിക്കുന്നുണ്ട്. ആ പ്രവാചകന്റെ കണ്ണുനീരും കർത്താവ് മാനിച്ചു. ഒപ്പമുണ്ടായിരുന്നിട്ടും തക്ക സമയത്ത് ഞാനവനെ അറിയുന്നില്ലെന്ന് പറഞ്ഞ ഒരു ശിഷ്യൻ തൻ്റെ എല്ലാം എല്ലാമായിരുന്ന ഗുരുവിനെ ഒരു നിമിഷത്തേക്ക് മാറ്റി നിർത്തുന്നവൻ തെറ്റുതിരിച്ചറിഞ്ഞപ്പോൾ കരയുകയാണ്. സമൂഹത്തിലെ തിരിയക്കായിരുന്ന പാപിനിയും രാജസിംഹാസനത്തിലായിരുന്ന ദാവീദും പ്രവാചക ദൗത്യത്തിലുണ്ടായിരുന്ന യോനയും ശിഷ്യത്വത്തിൻ്റെ അകത്തളത്തിലുണ്ടായിരുന്ന പത്രോസും തങ്ങളുടെ അന്തരംഗങ്ങളെ കഴുകിയത് കണ്ണുനീര് കൊണ്ടാണെങ്കിൽ, പ്രിയമുള്ളവരെ, നാമും ബലഹീനരാണ്, കുറവുള്ളവരാണ്. ഹൃദയങ്ങളിൽ മുറുകെ പറ്റിയിരിക്കുന്ന അഴുക്കുകളെ കണ്ണുനീര് കൊണ്ട് കഴുകുവാൻ നമുക്ക് കഴിയണം.
ഒരു ചിന്ത ഇങ്ങനെയാണ്: Tears are how our heart speaks when our lips cannot describe how much we have been hurt. എത്രത്തോളം മുറിപ്പെട്ടുവെന്ന് ചുണ്ടുകൊണ്ട് പറയാൻ പരിമിതിയുണ്ടാകുമ്പോഴാണ് ഹൃദയം തൻ്റെ ഭാഷയിൽ കണ്ണുനീരിലൂടെ ഉത്തരം നൽകുന്നത്. ക്രിസ്തുവിൻ്റെ പാദപീഠത്തിൽ വീണ പാപിനിയുടെ ഓരോ തുള്ളി കണ്ണുനീരും ക്രിസ്തുവിനോട് മിണ്ടുകയായിരുന്നു. പോപ്പ് ജോൺ പോൾ സെക്കൻഡിൻ്റെ ചിന്ത ഇങ്ങനെയാണ്: It's better to cry than to be angry, because anger hurts others, while tears flows silently through the soul and cleanse the heart. വികാരവിരേചനത്തിനായി നാം ദേഷ്യപ്പെടുമ്പോണ്ടല്ലോ, നാം മാത്രമല്ല ചുറ്റുവട്ടമുള്ളവരും വേദന അനുഭവിക്കും. എന്നാൽ ചെയ്തു പോയ കുറവുകളെപ്പറ്റി അനുതാപത്തോടെ കരയുമ്പോൾ അത് ഹൃദയത്തിൻ്റെ മുറിവുകളെ ഉണക്കും, ആത്മാവിന് സ്വസ്ഥത നൽകും, ജീവിതം പുതിയ പ്രഭാതം ദർശിക്കും. ഹൃദയത്തിന് പോലും വർണ്ണിക്കാൻ പറ്റാത്ത ആശയ സംവേദനമാണ് കണ്ണുനീർ. അതുകൊണ്ടാണ് കുറിക്കുന്നത്, Tears are the words the heart can say. 56-ാം സങ്കീർത്തനം 8-ാം വാക്യം, നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി വെക്കണമേ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ബലഹീനരും പാപികളുമാകുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിത വഴികളിൽ ഞങ്ങൾക്ക് വന്നിട്ടുള്ള വീഴ്ചകളെയും കുറവുകളെയും ഓർത്ത് കർത്തൃസന്നിധിയിൽ അനുതാപത്തോടെ കരയുവാൻ സത്യാനുതാപം ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടാകണമേ. പാപിനിയും ചുങ്കക്കാരനും ദാവീദ് രാജാവും ക്രിസ്തുശിഷ്യനാകുന്ന പത്രോസ്ലീഹയും പ്രവാചകനാകുന്ന യോനയും തങ്ങളുടെ ജീവിതത്തെ കഴുകിയതുപോലെ സത്യാനുതാപത്തിൻ്റെ കണ്ണുനീരിൽ ജീവിതത്തെ കഴുകുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കണ്ണുനീരുകളെ മാനിക്കുന്ന ദൈവമാകുന്നുവല്ലോ അവിടുന്ന്. ഞങ്ങളോട് കരുണ തോന്നണമേ, അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.